ലോക ചെസ് ചാമ്പ്യനായ ദൊമ്മരാജു ഗുകേഷിന്റെ വിജയം ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കിത് സഹിക്കുന്നില്ല എന്ന ജിതിൻ കെ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ജിതിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മുഖ്യമന്ത്രിമാരും ഇന്ത്യയിലെ കലാ കായിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുമൊക്കെ ഗുകേഷിനെ അഭിനന്ദിക്കുകയും ആ വിജയത്തെ ഇന്ത്യയുടെ വിജയമായി ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ മനോരമ പോലുള്ള മാധ്യമങ്ങൾക്ക് ആ വിജയത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ മുതൽ ഗുകേഷിന്റെ വിജയത്തെ വില കുറച്ച് കാണിക്കാനാണ് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചത്. ഗുകേഷിന്റെ എതിരാളിയായിരുന്ന ചൈനീസ് താരം മത്സരത്തിൽ വലിയ അബദ്ധം കാണിച്ചത് കൊണ്ട് മാത്രമാണ് ഗുകേഷ് ജയിച്ചത് എന്ന രീതിയിൽ വാർത്ത കൊടുത്താണ് ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങൾ സങ്കടം തീർത്തത്. എങ്കിൽ ഇന്നിപ്പോൾ ചൈനീസ് താരം മനഃപൂർവ്വം തോറ്റുകൊടുത്തതാണ് എന്ന് ഏതോ ഒരുത്തൻ ആരോപണം ഉന്നയിച്ചതിന്റെ പേര് പറഞ്ഞ് ആ ആരോപണം വലിയ വാർത്തയാക്കി ആഘോഷിക്കുന്നു. ദൊമ്മരാജു ഗുകേഷ് എന്ന പേരാണോ അതോ ഗുകേഷ് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ചെസ് താരങ്ങൾ അവരുടെ സംസ്കാരം പിന്തുടർന്ന് കുറി തൊടുന്നതും മത്സരശേഷം എതിരാളികൾ പോയതിനു ശേഷം ചെസ് ബോർഡ് ക്രമീകരിച്ചു വെക്കുന്നത് പോലുള്ള ലോകം കയ്യടിക്കുന്ന പ്രവൃത്തികളുമാണോ നിങ്ങളുടെ പ്രശ്നം? അതോ ഗുകേഷ് ഇന്ത്യക്കാരനായതാണോ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത് എന്ന് ചോദിക്കുകയാണ് ജിതിൻ. ഇന്നലത്തെ ഒരൊറ്റ ഗെയിമിൽ വിജയിച്ചത് കൊണ്ടല്ല ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്. ഇതിനു മുമ്പുള്ള റൗണ്ടുകളിലും ഗുകേഷ് ഇതേ ചൈനീസ് എതിരാളിയെ തോൽപ്പിച്ചിരുന്നു. ആകെയുള്ള പതിനാല് ഗെയിമിൽ ഗുകേഷിന് ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റും ചൈനീസ് താരത്തിന് ആറ് പോയിന്റ് അഞ്ച് പോയിന്റുമാണ് കിട്ടിയത്. ഗുകേഷ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ടീമാണ് മൂന്ന് മാസം മുമ്പ് നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യക്കായി സ്വർണം നേടിയത്. അന്നും ടീമിനത്തിൽ ഇന്ത്യ ചൈനയെ തോൽപ്പിച്ചിരുന്നു. ഇന്ത്യക്കാരനായ ഗുകേഷ് എന്തോ ഭാഗ്യം കൊണ്ട് ജയിച്ചു എന്ന് വരുത്തി തീർത്ത് ആ വിജയത്തിന്റെ ശോഭ കെടുത്താനാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ ശ്രമം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് അംഗീകരിച്ചിട്ടുള്ളത് എന്ന് ധാർമ്മിക രോഷത്തോടെ ചോദിക്കുകയാണ് ജിതിൻ കെ ജേക്കബ്. ജനങ്ങൾ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചാൽ അംഗീകരിക്കില്ല, അത് വോട്ടിംഗ് മെഷീൻ ക്രമക്കേട് എന്ന് പറയും. ഇന്ത്യൻ സേന പാകിസ്ഥാനിൽ കയറി തീവ്രവാദികളെ വധിച്ചാൽ അതും അംഗീകരിക്കില്ല, അതിന് തെളിവെവിടെ എന്ന് ചോദിക്കും. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ അപ്പോൾ പറയും ഇന്ത്യ കഷ്ടിച്ച് കടന്നുകൂടി എന്ന്. ഇന്ത്യ ഒരു പുതിയ മിസൈൽ പരീക്ഷിച്ച് വിജയിച്ചാൽ ഉടൻ ആ വാർത്തയ്ക്കൊപ്പം ചേർക്കും ഇന്ത്യക്ക് ഒരെണ്ണമേയുള്ളൂ, ചൈനക്ക് പത്തെണ്ണമുണ്ടെന്ന്. ഇന്ത്യ ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയെന്ന് കണ്ടാൽ ഉടൻ ആ വാർത്തയ്ക്കൊപ്പം പറയും ചൈന ചന്ദ്രനിൽ നിന്ന് പാറ കൊണ്ടുവന്നു എന്ന്. ഇന്ത്യ പുതിയ വിമാനവാഹിനി കപ്പൽ നീറ്റിലിറക്കി എന്ന വാർത്തയ്ക്കൊപ്പം ഉണ്ടാവും ചൈനക്ക് ഇന്ത്യയെക്കാൾ കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ ഉണ്ട് എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പോസിറ്റീവായ മുന്നേറ്റത്തെയോ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന്റെ നേട്ടത്തെയോ അംഗീകരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കഴിയില്ല. ഒരു ഇന്ത്യക്കാരന്റെ വിജയത്തിൽ ഇത്രയും കുരുക്കൾ പൊട്ടുന്നുവെങ്കിൽ ഇനിയിപ്പോൾ ഗുകേഷ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ എന്താകും കേരളത്തിലെ മാധ്യമങ്ങളുടെ അവസ്ഥ എന്ന് ചോദിച്ചുകൊണ്ടാണ് ജിതിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. നന്ദി, നമസ്കാരം.